മലമ്പുഴ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ കേരളത്തിലെ തന്നെ ഗ്രൗണ്ട് വാട്ടർ ലഭ്യതയിൽ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ബ്ലോക്കുകളിലൊന്നാണ്. ഈ ഒരു പ്രോജക്റ്റ് ഇവിടെ നടപ്പിലാക്കാനായിട്ട് തീരുമാനിച്ചത് തന്നെ ഇവിടുത്തെ ഒരു ഗ്രൗണ്ട് വാട്ടറിൻ്റെ ഒരു ദൗർലഭ്യം അല്ലെങ്കിൽ ഒരു ലഭ്യതക്കുറവിൻ്റെ ഒരു കാരണം കൊണ്ടാണ്. കാരണം കൃഷിക്ക് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു മേഖലയാണ് ഈ എട്ടടിത്തോട് ചുള്ളിമട നീർത്തടങ്ങൾ. ഇവിടെ കൃഷി നല്ല രീതിയിൽ നടപ്പിലാക്കണമെങ്കിൽ വെള്ളത്തിൻ്റെ ലഭ്യത നല്ല രീതിയിൽ വേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ആ ഉദ്ദേശത്തിലാണ് നീർത്തടം എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ആവശ്യത്തിന് കൺസേർവ് ചെയ്യണം. ആ നീർത്തട പ്രദേശത്ത് തന്നെ കൺസേർവ് ചെയ്ത് വെള്ളം അവിടെ നിർത്തി മണ്ണ് ജല സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ് ഇപ്പം ഇവിടെ നടപ്പിലാക്കി വന്നിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഒമ്പതിൽ ആരംഭിച്ചതാണ്. NABARD holistic watershed development programme N H W D P എന്ന പേരിലാണ് ഇവിടെ ആദ്യമായിട്ട് പ്രോജക്റ്റ് നടപ്പിലാക്കിയത്. അത് നാല് വർഷത്തോളം ആ പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം NABARD K F W soil project, നബാർഡും German development ബാങ്കായ കെ എഫ് ഡബ്ല്യുവും കൂടെ ചേർന്ന് നടപ്പിലാക്കിയ ഒരു പ്രോജക്റ്റാണ് എട്ടടിത്തോട് ചുള്ളിമട നീർത്തടങ്ങളിൽ നടപ്പിലാക്കിയത്. അത് എസെൻഷ്യലി ഈ മണ്ണ് ജല സംരക്ഷണത്തിന് വേണ്ടിയും കാലാവസ്ഥാ വ്യതിയാനത്തിന് ഇവിടെയുള്ള കർഷകരെ പ്രാപ്തരാക്കാനും അതിനെ നേരിടാനും അവരെ സഹായിക്കുന്നതിനും വേണ്ടി നടത്തിയ ഒരു പ്രോജക്റ്റാണ്. ഈ നീർത്തട പദ്ധതിയുടെ ഭാഗമായിട്ട് നേരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്, പല സ്ട്രക്ചേഴ്സ് ചെയ്തിട്ടുണ്ട്. Sub surface dyke, gully plugging, അതുപോലെ വെൽ റീചാർജിങ് സിസ്റ്റം, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കർഷകർക്ക് സഹായകമാകുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് ഡ്രിപ്പ് ഇറിഗേഷൻ. ഡ്രിപ്പ് ഇറിഗേഷൻ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വെള്ളത്തിൻ്റെ ദൗർലഭ്യം ഉള്ള സ്ഥലങ്ങളിൽ ഏറ്റവും എഫിഷ്യൻ്റായിട്ട് വെള്ളം ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു മാതൃകയാണ് ഡ്രിപ്പ് ഇറിഗേഷൻ ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഗ്രോ ഹോർട്ടിക്കൾച്ചർ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഫലവൃക്ഷ തൈകൾ സപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ കൃഷി പ്രൊമോട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ ഈ പറഞ്ഞതുപോലെ ഫ്ലോറിക്കൾച്ചർ, മുല്ലക്കൃഷി കൂടുതലായിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു ഇൻ്റർവെൻഷനാണ് ഇവിടുത്തെ ലൈവ്ലിഹുഡ് ആക്ടിവിറ്റികൾ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത്. അതായത് പശു വളർത്തൽ, ആട് വളർത്തൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഒരുപാട് ആൾക്കാരുള്ള ഒരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ബയോഗ്യാസ് പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത സ്ഥലങ്ങളൊക്കെ തന്നെ ഈ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആൾക്കാർക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാനായിട്ടാണ് മാക്സിമം ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം കൂടെയുണ്ട്. കാരണം ഇവർക്ക് പിന്നെ എൽ പി ജിയുടെ ആവശ്യമോ അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ മിനിമൈസ് ചെയ്ത് കൂടുതലും ബയോഗ്യാസ് പ്ലാന്റിൽ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ ഭക്ഷണം പാകം ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വേനൽക്കാലത്തും ഇപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്തത് കാരണം വേനൽക്കാലത്തും നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് ഈ കർഷകർക്ക് സാധിക്കുന്നു എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ നീർത്തടത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്ത പ്രവർത്തനങ്ങളിൽ വെള്ളത്തിൻ്റെ പൊതുവായിട്ടുള്ള ലഭ്യത, കൃഷിക്ക് വേണ്ടിയിട്ടുള്ള പൊതുവായിട്ടുള്ള ലഭ്യത കൂട്ടുന്നതിലൂടെ കൃഷിയുടെ പ്രൊഡക്ടിവിറ്റി, ഇവിടെ ചെയ്യുന്ന കൃഷികളുടെ ഈൽഡ് കൂട്ടാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കർഷകരോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം.
ഞാനിപ്പം പശു വളർത്തുന്നതും അല്ലാതെ ഒരു കൃഷിക്കാരിയും കൂടിയാണ്. അപ്പം ഞാൻ വേറെ ജോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇരുന്നതാണ്. അതിൽ നിന്ന് വലിയ വരുമാനമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ നബാർഡിൽ നിന്ന് ഒരു ലോണ് തരാമെന്ന് പറഞ്ഞപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അങ്ങനെ ഞാൻ അതിൽ നിന്നൊരു പശു വാങ്ങിച്ചു. അത് വളർത്തി നോക്കുമ്പോൾ നല്ലൊരു ലാഭമായിരുന്നു, നല്ല വരുമാനമുണ്ട്. അപ്പം വീണ്ടും അതിൽ നിന്ന് വീണ്ടും വീണ്ടും ഒന്ന് രണ്ടെണ്ണം തന്നെ അതിൽ നിന്ന് വരുമാനമൊക്കെ ആയിപ്പം വീണ്ടും ഞാനിപ്പോൾ പശുക്കളിനെ വാങ്ങിച്ചപ്പോൾ മൂന്ന് പശുവായി ഓൾറെഡി. ഇനി ഒരു രണ്ടെണ്ണം കൂടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചാണ്. ഇപ്പം നല്ല സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല. കുടുംബത്തിനെയും ഹസ്ബൻഡിനെയൊക്കെ സഹായിക്കാൻ പറ്റുന്നുണ്ട് ഈ വരുമാനം കൊണ്ട്. വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ മുന്നോട്ട് പോകണം. ഇനിയും പശുക്കളൊക്കെ വാങ്ങിച്ച് ഇനിയും നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ ഇനിയും താല്പര്യമുണ്ട്. പിന്നെ കൃഷിയുണ്ട്, കൃഷികളും അതോടൊപ്പം തന്നെ ചെയ്തു പോവുകയാണ്. അപ്പം എല്ലാം കൊണ്ടും നല്ലൊരു വരുമാന മാർഗം തന്നെയാണ്. ആദ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വേറെ ജോലിക്ക് പോണത് കൊണ്ട്. ആ സമയത്ത് നമുക്ക് ജോലി ആ സമയത്ത് ആ സമയങ്ങളിൽ പോയി എത്താൻ പറ്റില്ല. ഈ ഒന്ന് രണ്ട് പശുക്കളിനെ വെച്ചിട്ട് പിന്നെ ആ വർക്കിന് പോയിട്ട് വരുന്നു, ബാക്കിയുള്ള ജോലികളുടെ ഇടയിൽ ഇതൊന്നും ചെയ്തു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇതെന്ന് പറയുമ്പോൾ ഇപ്പം നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ സമയമാണ്. ഇതിന് സമയമെന്ന് പറഞ്ഞതില്ല, എല്ലാം നമ്മുടെ ഇഷ്ടം പോലെ തന്നെയാണ്. അപ്പോൾ ഇതിന് നല്ലൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല വരുമാന മാർഗവും എല്ലാം കൊണ്ടും നല്ലൊരു ദിവസം ഒരു ആയിരം രൂപേൻ്റെ അടുത്ത് ഇതിൽ നിന്ന് തന്നെ ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എനിക്ക് വരുമാനം. ഞങ്ങൾ പച്ചക്കറി ചെയ്യുന്നുണ്ട്, പിന്നെ കപ്പ കപ്പ വർഷം എട്ട് മാസത്തിലെടുക്കുന്ന കപ്പയാണ് ചെയ്യണത്. അത് നല്ലൊരു വരുമാനമാണ്. വരുമാനം വർഷത്തിലൊരിക്കൽ എടുത്താലും നല്ലൊരു മൊത്തമായിട്ടൊരു തുക ഞങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. പിന്നെ പച്ചക്കറി ഇടും. പച്ചക്കറിക്കും അതേപോലെ തന്നെ കുഴപ്പമില്ല. പച്ചക്കറികൾ വെണ്ടയ്ക്ക ഇടും, പയറിടും, പിന്നെ അവര, അങ്ങനെയുള്ള കാ പച്ചക്കറികളൊക്കെയാണ് ഞങ്ങൾ കൃഷി ചെയ്യാറ്. അതിലും വലിയ കുഴപ്പമില്ലാതെ തന്നെ നല്ല വരുമാനമുണ്ട്. എൻ്റെ ഈ വരുമാനം കൊണ്ട് ഫാമിലിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയതിന് എനിക്ക് നല്ല വളരെ സന്തോഷമുണ്ട്. ഞാനിപ്പോൾ നല്ല ഹാപ്പിയാണ്, അടിപൊളിയായിട്ടുള്ളൊരു ജീവിതമാണ്. കുഴപ്പമില്ല, എല്ലാം നന്നായി പോകുന്നു.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നബാർഡിൻ്റെ സഹായത്തോടുകൂടെ പാലക്കാട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നീർത്തട വികസന പദ്ധതികൾ വളരെ നന്നായി ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഒമ്പത് മുതൽ വാട്ടർ ഷെഡ് സ്കീമിലും രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കാലാവസ്ഥാ വ്യതിയാന അനുരൂപണ പദ്ധതിയുടെ ഒരു പദ്ധതിയുമായിട്ടാണ് നബാർഡ് നമ്മുടെ പ്രദേശത്തെ കർഷകരുടെ ഗ്രാമീണ വികസനവും കാർഷിക വികസനവുമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്. അതിന് നാല് സ്ഥലങ്ങളിൽ പാലക്കാട് ജില്ലയിൽ പാസ്റ്റർ സൊസൈറ്റിക്ക് സഹകരിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇന്ന് കാണുന്ന എട്ടടിത്തോട് ചുള്ളിമട നീർത്തട പ്രദേശത്ത് പാലക്കാട് ജില്ലയിലെ പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട രണ്ട് നീർത്തടങ്ങളാണിവ. ഈ രണ്ട് നീർത്തടങ്ങളിലും കൂടെ നമുക്ക് ആയിരത്തി എഴുന്നൂറ് ഹെക്ടർ പ്രദേശത്താണ് നമ്മൾ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനായിട്ട് ആരംഭിച്ചത്. ഇപ്പോൾ നമ്മൾ രണ്ടാം ഘട്ടത്തിൽ മുന്നൂറ് ഹെക്ടർ വീതം ഓരോ സ്ഥലത്തും എടുത്തുകൊണ്ട് കാലാവസ്ഥാ വ്യതിയാന പ്രവർത്തനങ്ങൾക്ക് അവർക്ക് അനുരൂപമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ളത്. ഇതിനെല്ലാം ഗ്രാമതലങ്ങളിൽ പ്രവർത്തിക്കുന്നത് കർഷകരുടെ തന്നെ ഒരു കമ്മിറ്റി, വില്ലേജ് വാട്ടർഷെഡ് കമ്മിറ്റിയാണ് ഓരോ സ്ഥലങ്ങളിലും ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അതിനാവശ്യമായ സാങ്കേതിക സഹായങ്ങളാണ് പാസ്റ്റർ സൊസൈറ്റി ചെയ്തു വരുന്നത്. മണ്ണ് ജല സംരക്ഷണ പ്രവർത്തനങ്ങൾ, ഉൽപ്പാദന മേഖല, കൃഷിയുമായി ബന്ധപ്പെട്ട് കൃഷി ഉൽപ്പാദന മേഖല പ്രവർത്തനങ്ങൾ, ലൈവ്ലിഹുഡ് വരുമാനദായക പ്രവർത്തനങ്ങൾ തുടങ്ങിയ ആ മൂന്ന് ഹെഡിൽ നിൽക്കുകയും ഉള്ള പ്രവർത്തനങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഇവർക്കെല്ലാവർക്കും, കർഷകർക്കും സാധാരണ കർഷക തൊഴിലാളികൾക്കും സ്ത്രീകൾക്കുമൊക്കെ പലതരത്തിലുള്ള പരിശീലന പരിപാടികൾക്കും ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ കാലാവസ്ഥാ വ്യതിയാന അനുരൂപണ പദ്ധതിയുടെ പൂർത്തീകരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ പ്രദേശത്തെ കർഷകരുടെ ആ ഒരു ഒന്നിച്ചുള്ള പ്രവർത്തനങ്ങൾ നിലനിന്ന് പോകുന്നതിനായി നബാർഡിൻ്റെ സഹായത്തോടു കൂടെ തന്നെ നമ്മൾ ഒരു കർഷക കമ്പനി, ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി ആരംഭിച്ചു. അതിൽ നമ്മുടെ ഈ വി ഡബ്ല്യു സിയിൽപ്പെട്ട കർഷകരും കമ്മിറ്റി അംഗങ്ങളും ഒക്കെയാണ് അതിൻ്റെ ഡയറക്ടേഴ്സും ഷെയർ ഹോൾഡേഴ്സും ഒക്കെ ആയിട്ടുള്ളത്. നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ പ്രദേശത്തിനനുസൃതമായിട്ടുള്ള കന്നുകാലി വളർത്തൽ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കൃഷി അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന പ്രവർത്തനങ്ങളാണ് ഈ കർഷക കമ്പനിയിലൂടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഫാംസ് എന്നാണ് ആ കർഷക കമ്പനിയുടെ പേര്. പാലക്കാട് ലൈ Animal Husbandry and Livestock Management Services എന്നതാണ് അതിൻ്റെ പൂർണ്ണ രൂപം. ഇപ്പം നമ്മളത് തുടങ്ങിയിട്ട് ഒന്നര വർഷം കഴിഞ്ഞു. നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. നാനൂറോളം കർഷകർ അതിൽ പങ്കാളികളായി കഴിഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് നബാർഡിൻ്റെ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നമുക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം നബാർഡിൽ നിന്ന് ഒരു ആറു മാസം കൂടുമ്പോഴെങ്കിലും റീജിയണൽ ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ ജില്ലാതലത്തിലുള്ള കവിതാ മാഡം ഡി ഡി എം നമുക്ക് മിക്കവാറും രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും നമ്മുടെയൊക്കെ സ്ഥലങ്ങളിൽ വന്ന് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കുകയും നമുക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ വിജയകരമായി പ്രവർത്തിക്കുന്നതിനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
പാലക്കാട്ട് കാ കുറേ വർഷങ്ങൾക്ക് മുമ്പ് കാർഷിക മേഖല വരൾച്ച കൊണ്ടും കാർഷി കർഷകർക്ക് അവരുടെ വരുമാന മാർഗം വളരെ കുറയുകയും അത് കാരണം കർഷക ദുരിതവും ഉണ്ടായ പ്രദേശങ്ങൾ ധാരാളമുണ്ടായിരുന്നു. ഈ പ്രദേശത്ത് നബാർഡ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു പദ്ധതിയാണ് നീർതട വികസനം, സംയോജിത സമഗ്ര നീർത്തട അധിഷ്ഠിത വികസനം, മണ്ണ് ജല സംരക്ഷണമാണ് ആ പദ്ധതിയിൽ കൊണ്ട് നബാർഡ് നടപ്പിലാക്കിയത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, മണ്ണ് ജല സംരക്ഷണ പ്രവർത്തികൾ അതിൻ്റെ ഗുണഭോക്താക്കളാൽ നടത്തുകയും നടത്തി നടത്തി അത് പരിപാലിക്കുകയും ചെയ്യുന്നൊരു പദ്ധതിയായിരുന്നു അത്. അതിൻ്റെ ഗുണം ഇന്ന് ആ പദ്ധതി രണ്ട് രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ട് അവിടെ നടപ്പിലാക്കുകയും ഇന്ന് ആ പദ്ധതിയുടെ ഗുണം ആ പ്രദേശത്ത് കാണുവാൻ സാധിക്കുന്നു സാധിക്കുന്നുണ്ട്. മണ്ണ് ജല സം മണ്ണ് ജല സംരക്ഷണം കൊണ്ട് പണ്ട് അവിടെ നടന്നിരുന്ന കൃഷി രീതി തന്നെ മാറി ഇന്ന് ധാരാളം നൂതനമായ കൃഷി രീതികൾ അവിടെ ചെയ്യുവാൻ പറ്റുകയും അതിൽ കൂടെ കാർഷ കർഷക മേഖലയ്ക്കും കാർഷിക മേഖലയ്ക്കും ഒരു പുരോഗതി ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. Holistic and integrated watershed development പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂർ ജില്ലയുടെ മുല്ലശ്ശേരി, പുഴയ്ക്കൽ, വടക്കാഞ്ചേരി, ചാവക്കാട് താലൂക്കുകളിലായി ബ്ലോക്കുകളിലായി പരന്നു കിടക്കുന്ന ഒരു വലിയൊരു ക്ലസ്റ്ററാണ് ഗുരുവായൂർ ഹാൻഡിക്രാഫ്റ്റ് ക്ലസ്റ്റർ. അപ്പോൾ നബാർഡിൻ്റെ ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ഇൻ്റർവെൻഷനായിട്ടുള്ള micro entrepreneurship development programme M E D P എന്ന് പറയും. ആ പ്രോഗ്രാം വഴിക്കാണ് നമ്മൾ ഈ ക്ലസ്റ്റർ ഡെവലപ്പ് ചെയ്തത്. അതിനു മുമ്പ് ഇതൊരു വളരെയധികം ഈ പറഞ്ഞ ബ്ലോക്കുകളിലായിട്ടൊക്കെ ചിതറി കിടക്കുന്ന ഒരു ചെറിയ ആക്ടിവിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു ക്ലസ്റ്ററായിരുന്നു. പക്ഷേ നമ്മളുടെ ഈ ഒരു ഏറ്റവും ചെറിയ രീതിയിലുള്ള ഇൻ്റർവെൻഷൻ കാരണം ഈ ക്ലസ്റ്റർ ഒരു വലിയ ക്ലസ്റ്ററായിട്ട് രൂപപ്പെടുകയും നമ്മളതിലുള്ള ഒരു മുപ്പതോളം പേർക്ക് ഒരു ഫോർമലായിട്ടുള്ളൊരു ട്രെയിനിങ് നെറ്റിപ്പട്ടം അതേപോലെയുള്ള മറ്റ് ഡെക്കറേറ്റീവ് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കുകയും ചെയ്തു. ഈ മുപ്പത് പേരുടെ ഈ ട്രെയിനിങ് പ്രോഗ്രാമിൽ നിന്ന് നമ്മളിതിനെ ഈ ക്ലസ്റ്ററിനെ ഏകദേശം മുന്നൂറ് പേര് ഉള്ള ഒരു വലിയൊരു ക്ലസ്റ്റർ ആവുകയും ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേർക്ക് ഒരു പരോക്ഷമായിട്ടും തൊഴിൽ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ ക്ലസ്റ്ററായിട്ട് നമ്മൾ രൂപപ്പെടുത്തുകയും ചെയ്തു. അതുമാത്രമല്ല, ഇന്ന് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നടക്കുന്ന പല രീതിയിലുള്ള എക്സിബിഷനുകളെല്ലാം തന്നെ നമ്മളുടെ ഈ ക്ലസ്റ്ററിൽ നിന്നുള്ള ആളുകൾ പങ്കെടുക്കുകയും അവർ വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലസ്റ്റർ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തെങ്കിലും നമുക്ക് ഒരുപാട് രീതിയിലുള്ള ചലഞ്ചസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ചലഞ്ച് എന്ന് പറയുന്നത് അവർ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾക്ക് അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആ ഒരു റെമ്യൂണറേഷൻ കിട്ടാത്തതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മൾ ഈ ഇവിടെയുള്ള എല്ലാ ആർട്ടിസാൻസിനെയും, ഒരുവിധപ്പെട്ട ആർട്ടിസാൻസിനെ എല്ലാവരും തന്നെയും നമ്മൾ ഫോർമൽ ബാങ്കിങ് ക്രെഡിറ്റിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങളും നമ്മൾ കാര്യമായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രവർത്തനങ്ങളുടെയൊക്കെ ഭാഗമായി അതിനെല്ലാം തന്നെ അംഗീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ Ministry of M S M E, Government of India, Scheme of Fund for Rejuvenating Traditional Industries, Sfoorti എന്നറിയപ്പെടുന്ന സ്കീമിൽ നമ്മൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഭാഗമായിട്ട് ഒരു ഏകദേശം ഒരു രണ്ടര കോടി രൂപയുടെ ഒരു സ്കീം ഈ പറഞ്ഞ ക്ലസ്റ്ററിന് കൊടുക്കുകയും അങ്ങനെ നമ്മളൊരു ഒരു കോമൺ ഫെസിലിറ്റി സെൻറ്റർ ഈ പറഞ്ഞ സ്ഫൂർത്തി സ്കീമിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഈ ക്ലസ്റ്ററിൻ്റെ പല പ്രവർത്തനങ്ങളും, അതേപോലെ റോ മെറ്റീരിയൽ ഉണ്ടാക്കുക, അങ്ങനെയുള്ള ഈ പറഞ്ഞ നെറ്റിപ്പട്ടവും അതേപോലെയുള്ള മറ്റു ഡെക്കറേറ്റീവ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നതും ഇപ്പോൾ ഈ പറഞ്ഞ ക്ലസ്റ്റർ വഴിക്കാണ് നമ്മൾ നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ ക്ലസ്റ്റർ ഇനിയും കുറച്ചും കൂടി നമ്മൾ ഡെവലപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും അതിൻ്റെ ഫുൾ കപ്പാസിറ്റിയിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ കോമൺ ഫെസിലിറ്റി സെൻറ്റർ ഈ ഒരു ക്ലസ്റ്ററിന് വലിയൊരു മുതൽക്കൂട്ടാവും. അതുമാത്രമല്ല, ഈ ക്ലസ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള മിക്ക ആർട്ടിസാൻസിനും അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു വരുമാനം അവരുടെ ഈ തൊഴിലിൽ നിന്ന് ലഭിക്കും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇതായ കാരണം, അതായത് ഫീൽഡായ കാരണം എനിക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനിതിലേക്ക് വന്നു. അപ്പോൾ അതേ ഒരു വർഷമായി ഇപ്പോൾ ഇതൊക്കെ ചെയ്തു തുടങ്ങിയിട്ട് കുഴപ്പമില്ലാണ്ട് ചെയ്ത് കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ വർക്കൊക്കെ നല്ല രീതിയിൽ ഫിനിഷിങ്ങോട് കൂടി ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്കിഷ്ടമാണിത്. വളരെയധികം സന്തോഷമുണ്ട് ഈ ഫീൽഡിലേക്ക് എത്തിയതിനും അതിൽ ചെറിയൊരു വരുമാനം വീട്ടിലേക്ക് എത്തിക്കാനും. അപ്പോൾ ഒരു സഹായം തന്നെയാണ്, വീട്ടിലെ കുടുംബത്തിന് ഒരു ചെറിയൊരു സഹായമാണ്. അപ്പോൾ നമുക്കൊരു സന്തോഷത്തോടു കൂടി വർക്ക് ചെയ്യുമ്പോൾ ആ സന്തോഷം കിട്ടും, ആ ചെറിയൊരു വരുമാനം കിട്ടണോടുകൂടി നമുക്കും സന്തോഷം, വീട്ടുകാർക്കും സന്തോഷം.
ഞങ്ങളുടെ ഈ പ്രസ്ഥാനം ആരംഭിച്ചിട്ട് ഏകദേശം ഇരുപത്തി എട്ട് ഇരുപത്തൊമ്പത് കൊല്ലമായി. ഈ ക്രാഫ്റ്റ്, ഈ ഹാൻഡിക്രാഫ്റ്റ് മേഖലയിലേക്ക് കടന്നിട്ട് ഏകദേശം പതിനെട്ട് വർഷത്തോളമായി. ഗുരുവായൂരായിരുന്നു ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ആസ്ഥാനം. അവിടെ നിന്ന് പിന്നെ ഈ മേഖലയിലുള്ള വ്യാപ്തി മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ കുറേ ആളുകൾക്ക് ജോലി ചെയ്യാനും ജോലിക്കുള്ള അവസരവും കൂടി ഉള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഉള്ള ഒരു സംരംഭമായതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും ഞങ്ങൾക്ക് ഹാൻഡിക്രാഫ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായം കൂടാതെ കൂടുതൽ വ്യാപ്തി ഉണ്ടായത് പിന്നെ നബാർഡിൻ്റെ ഒരു ഇടപെടൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിത് തുടക്കം കുറിക്കുന്നത്. പിന്നീട് നബാർഡിൻ്റെ M E D P programme രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു നാലഞ്ചെണ്ണം പ്രസ്തുത അന്നത്തെ ഡി ഡി എം അനുവദിച്ചു തരികയും അതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം ഒരു ഇരുന്നൂറോളം വനിതകൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ ഈ മേഖലയിൽ കഴിഞ്ഞു. തുടർന്ന് പിന്നെ അങ്ങനെ മുന്നോട്ട് പോവുകയും ഹാൻഡിക്രാഫ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അങ്ങനെ അനുഗ്രഹത്തോടു കൂടി കുറേ പരിപാടികളും കുറേ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനും കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് ആർട്ടിസാൻസ് ഉണ്ട്, മെമ്പർമാരുണ്ട്. ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഓൾറെഡി ഉണ്ട്. അത് ചാവക്കാട് താലൂക്ക്, അതേപോലെ മുല്ലശ്ശേരി ബ്ലോക്ക്, പുഴയ്ക്കൽ ബ്ലോക്ക്, വടക്കാഞ്ചേരി ബ്ലോക്ക്, അങ്ങനെയുള്ള മേഖലയിലുള്ള ആളുകളാണ് ഇതിൽ ഭൂരിഭാഗം ഉള്ളത്. ഹൺഡ്രഡ് പേഴ്സൻറ്റും സ്ത്രീകളാണ് ഇതിൽ ജോലി ചെയ്യുന്ന ആളുകൾ മുഴുവൻ തന്നെ. മുമ്പ് അവർക്ക് ഉണ്ടായിരുന്നതിലൊക്കെ കൂടുതൽ ഇപ്പോൾ കൂടുതൽ ഈ മേഖലയിലേക്ക് കൂടുതൽ ആളുകൾ കടന്നു വരികയും അവർക്ക് ആവശ്യമായ സഹായം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് കമ്മീഷനാണ് ഞങ്ങൾക്ക് ഈ ശ്രുതി സ്കീമിൽ ഈ പ്രോഗ്രാം അനുവദിച്ചു തന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഈ സ്ത്രീകൾക്ക് ജോലി ചെയ്യാനുള്ള റോ മെറ്റീരിയൽസ് മുഴുവൻ പുറമേ നിന്ന് വാങ്ങിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ റോ മെറ്റീരിയൽസിന് അവർ നിശ്ചയിക്കുന്ന വില കൊടുക്കണം. അങ്ങനെ വില കൊടുത്ത് നമ്മൾ വാങ്ങിക്കുമ്പോൾ വാങ്ങിച്ച് ഇവരെ കൊണ്ട് ജോലി ചെയ്യിക്കുമ്പോൾ ഇവർക്ക് ആവശ്യമായ ചെയ്യുന്ന ജോലിക്ക് കൃത്യമായ വേതനം ലഭിക്കാതെ വരികയും ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഗവൺമെൻറ് ഇടപെടലുണ്ടായും ഖാദി കമ്മീഷൻ്റെ കീഴിൽ സ്ഫൂർത്തി സ്കീമിൽ ഈ പദ്ധതി അനുവദിച്ചു തരികയും ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ നമ്മൾ തന്നെ ഡയറക്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ അന്ന് ആയിരം രൂപയ്ക്ക് കിട്ടുമായിരുന്ന മെറ്റീരിയൽസ് ഇന്ന് അറുന്നൂറ് രൂപ മതി നമുക്ക്. അപ്പം അങ്ങനെ വരുമ്പോൾ ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആളുകൾക്ക് കൂടുതൽ പ്രോഫിറ്റ്, അതായത് അന്ന് മുന്നൂറ് രൂപ കിട്ടുമായിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനെ ഈ ബലം അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ ഏകദേശം അഞ്ഞൂറും അറുന്നൂറും എബവ് ഒരു ആൾക്ക് ലഭിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും ഞങ്ങൾക്ക് ഒട്ടേറെ പദ്ധതികൾ കൊണ്ടുവരുന്ന പരിപാടിയുണ്ട്. ഗവൺമെൻറ്റിൻ്റെ കുറേ ഫണ്ട് ഇനി ലഭിക്കാനുണ്ട്. ഇവിടെ പദ്ധതി മുഴുവൻ പൂർത്തീകരിച്ചിട്ടില്ല. എഴുപത് ശതമാനം ഇതന്നെ പൂർത്തീകരിച്ച് തേർട്ടി പെർസെൻറ്റ് ബാലൻസ് ഉണ്ട്. അതും കൂടി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല ഒരു പരിപാടിയായിട്ട് മാറും.
വളരെ സ്കാറ്റേഡായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു ഹാൻഡിക്രാഫ്റ്റ് ആക്ടിവിറ്റി ആയിരുന്നു നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നത്. ഒരു ഓർഗനൈസ് രീതിയിലേ അല്ലായിരുന്നു. അതുകൊണ്ട് അതിനൊരു മാർക്കറ്റില്ലായിരുന്നു. മാർക്കറ്റിൻ്റെ അതിൻ്റെ അകത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് അവരുടെ വരുമാനത്തിൻ്റെ വരുമാനം കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റായിട്ട് അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ലഭിക്കുവാനുള്ള സാഹചര്യമില്ലായിരുന്നു. അതിലോട്ട് വലിയ രീതിയിലും അല്ലെങ്കിൽ ധാരാളം ആളുകളും വരുന്നുമില്ലായിരുന്നു. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് നബാർഡ് ഈ മേഖലയിൽ ഒരു നെറ്റിപ്പട്ട ക്രാഫ്റ്റ് നെറ്റിപ്പട്ട ക്രാഫ്റ്റിൻ്റെ സ്കിൽ ഡെവലപ്മെൻറ്റും അതിൽ കൂടെ ഒരു മൈക്രോ എൻ്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമും ഈ പ്രദേശത്ത് നടപ്പിലാക്കുവാൻ പറ്റി. അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടവരെ സംയോജിപ്പിച്ചുകൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള രീതിയിൽ ഉൽപ്പാ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നല്ലൊരു മാർക്കറ്റിലോട്ട് എത്തിപ്പിക്കുവാനുള്ള ശ്രമം നടത്തി. അതിൻ്റെ എല്ലാ ശ്രമഫലമായിട്ട് ഇന്ന് നെറ്റിപ്പട്ട ഉൽപ്പാദനം നെറ്റിപ്പട്ടം ഈ രീതിയിലുള്ള നെറ്റിപ്പട്ടം ഉൽപ്പാദനം ഇന്ന് ധാരാളമായിട്ട് ഈ പ്രദേശത്ത് വളരുകയും ഇതുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് ഇന്ന് ഒരു നല്ല രീതിയിലുള്ള വരുമാന വർധനവ് ഉണ്ടായിട്ട് ഉണ്ടാകുകയും ഇതിലോട്ട് ധാരാളം യുവതി യുവാക്കൾ വന്നു ചേരുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു ഒരു നല്ലൊരു ചെറുകിട വ്യവസായമായിട്ട് ആ പ്രദേശത്തോട്ട് എത്തുവാൻ ഈ ഒരു പദ്ധതി കൊണ്ട് സാധിച്ചിട്ടുണ്ട്.